പരമ്പരാഗത ഔഷധ ആവശ്യങ്ങൾക്ക് ആയുർവേദത്തിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് തുളസി. തുളസി തന്നെ പലതരത്തിലുണ്ട്. ജലദോഷം, തുമ്മൽ, മൂക്കടപ്പ് പോലുള്ള അസുഖങ്ങൾ വരുമ്പോൾ വർഷങ്ങളായി മിക്കവാറും എല്ലാവരും തന്നെ ഉപയോഗിച്ചു വരുന്ന ഒരു മരുന്നാണ് വിക്സ് എന്നത്. ഇതേ അസുഖങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അതേ ഗുണവും മണവുമുള്ള വിക്സ് തുളസി എന്ന സസ്യത്തെക്കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വിക്സിൻ്റെ മണമുള്ള ഒരു സസ്യം നമ്മുടെയെല്ലാം വീട്ടിൽ അത്യാവശ്യം വെച്ചു പിടിപ്പിക്കേണ്ട ഒരു സസ്യം തന്നെയാണ് ഈ തുളസി. ഈ സസ്യത്തിൻ്റെ ഇലയെടുത്ത് ഞെവടി നോക്കിയാൽ നല്ല വിക്സിൻ്റെ മണം കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഈ സസ്യത്തിന് വിക്സ് തുളസി എന്ന പേരും ലഭിച്ചത്. ഈ സസ്യം ഏഷ്യൻ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. മെൻത ആർവെൻസിസ് എന്നാണ് ഈ സസ്യത്തിൻ്റെ ശാസ്ത്രനാമം. പുതിന വർഗത്തിൽപ്പെടുന്ന ഈ സസ്യം അറുപത് സെൻറ്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുന്നു. ബഹുവർഷി സസ്യമാണ്. നന്നായി നോക്കിയാൽ കുറച്ച് അധികം നാൾ നിലനിൽക്കും. ഈ സസ്യത്തിൻ്റെ ഇലകൾക്ക് രണ്ട് സെൻറ്റിമീറ്റർ നീളവും രണ്ട് സെൻറ്റിമീറ്റർ വീതിയുമുണ്ട്. പച്ച നിറത്തിലെ ഈ ചെറിയ ഇലകൾ രോമിലവുമാണ്. അരിക് അരം പോലെ കാണപ്പെടുന്നു. പൂക്കൾക്ക് വെള്ള കലർന്ന പിങ്ക് നിറമാണ്. വിത്ത് പാകി തൈകൾ ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. നാല് ഇലകളുള്ള കൊമ്പ് മുറിച്ചെടുത്ത് നട്ടാൽ എളുപ്പം വേര് പിടിക്കുകയും ചെയ്യും. ചുമ, ജലദോഷം പോലുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാൻ ഉത്തമമാണ്. വെള്ളം നന്നായി തിളപ്പിച്ചതിന് ശേഷം കുറച്ച് ഇല ഈ വെള്ളത്തിലിട്ട് ആവി കൊണ്ടാൽ ആശ്വാസം ലഭിക്കും. അതുപോലെ തന്നെ തലവേദന, തൊണ്ടവേദന എന്നിവയ്ക്കും ഈ സസ്യം ഉപയോഗിക്കാവുന്നതാണ്. തലവേദന വരുമ്പോൾ വിക്സ് തുളസിയുടെ ഇല അരച്ച് നെറ്റിയിൽ പുരട്ടാം. തൊണ്ടവേദന വരുമ്പോൾ ചുക്ക് കാപ്പിയിൽ ഈ ഇലയിട്ട് കുടിക്കാം. വിക്സ് തുളസിയുടെ ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചാലും തൊണ്ടവേദനയിൽ നിന്നും ആശ്വാസം ലഭിക്കും. ഗ്യാസ്, അസിഡിറ്റി പോലുള്ള ബുദ്ധിമുട്ടിന് ഈ സസ്യത്തിൻ്റെ രണ്ട് തൊട്ട് മൂന്ന് ഇല നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വായിലിട്ട് ചവച്ചരച്ച് കഴിക്കാം. മെന്തോൾ, മീഥൈൽ അസറ്റേറ്റ്, ഫ്ലവനോയിഡ്സ് എന്നീ രാസപദാർത്ഥങ്ങൾ ഈ സസ്യത്തിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ടൂത്ത് പേസ്റ്റിലും മൗത്ത് ഫ്രഷ്നറിലും ഈ സസ്യം ഉപയോഗിക്കാറുണ്ട്. വായ്നാറ്റം അകറ്റാൻ ഈ സസ്യത്തിൻ്റെ ഇല ചവച്ചാൽ മതിയാകും.